അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്ന് വന്ന ആ ദുആ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ അബ്ദുസമദ് അമാനി ഉസ്താദിന് ചെറിയൊരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടേഴ്സ് പറഞ്ഞു മെഡിസിൻ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സന്ദർശകരെ പരമാവധി നിങ്ങൾ ഒഴിവാക്കി ഞങ്ങളോട് സഹകരിക്കണം. എപ്പോഴും ഇൻഫെക്ഷൻ കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആരും തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്ന് ഞങ്ങളെ വിഷമിപ്പിക്കരുത് എന്ന് പറയുകയും പ്രാർത്ഥനയാണല്ലോ വലുത്, അത് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, സഹപ്രവർത്തകർ, നേതാക്കൾ ഹോസ്പിറ്റലിലേക്ക് സന്ദർശനത്തിന് പോകാതെ എല്ലാവരും ആത്മാർത്ഥമായി ഇനിയും ദുആ ചെയ്യണം. അതിവേഗം നല്ല മാറ്റം വന്ന് വേഗത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് സുഖമായി വരാൻ തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. ഈ സന്ദേശം നമ്മുടെ കൂട്ടുകാരിലേക്ക്, എല്ലാവിധ സംഘടനാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ തന്നെ ഫോർവേഡ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.